ഈ നിൽക്കുന്ന ജംഗ്ഷൻ്റെ പേര് പുള്ളിമാൻ ജംഗ്ഷൻ എന്നാണ് കേട്ടോ. ഒരു മാനിൻ്റെ പേരിലാണ് ഈ ജംഗ്ഷൻ അറിയപ്പെടുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കരുനാഗപ്പള്ളിക്ക് സമീപമാണ്. അതായത് കരുനാഗപ്പള്ളി ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് NH-ലൂടെ വരുമ്പോഴേ തന്നെ നമുക്ക് ഈ പുള്ളിമാൻ ജംഗ്ഷനിലേക്ക് എത്താം. നമുക്ക് ആ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെയൊക്കെ ആ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് വന്നാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ പുള്ളിമാൻ ജംഗ്ഷനിലേക്ക് എത്താം. ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കാണുന്ന ഈ വഴി, ഇതിനെ പറയുന്നത് പുള്ളിമാൻ നഗർ എന്നാണ്. ആ റോഡിലേക്ക് അകത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ പോകുമ്പോൾ നമുക്കൊരു ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് ഈ പുള്ളിമാൻ ജംഗ്ഷനിൽ നിന്ന് തന്നെ ഇതിൻ്റെ റോഡ് ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ റോഡിലേക്ക് പോകാം. ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനൊക്കെ വളരെ അടുത്താണ്. നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഇത് നല്ലൊരു ഹൗസ് പ്ലോട്ടാണ്. നമുക്ക് ടോട്ടൽ ഒരു 16 സെൻറ്റ് ഉണ്ട്. അതിലൊരു പകുതി പകുതിയായിട്ടൊരു 7.5 സെൻറ്റ് അല്ലെങ്കിൽ ഒരു 8 സെൻറ്റായിട്ടുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഡിവൈഡ് ചെയ്തും വാങ്ങാവുന്നതാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. പുള്ളിമാൻ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ഇടത്തേക്ക്, അതായത് കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ പുള്ളിമാൻ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് കാണുന്ന വഴി പുള്ളിമാൻ നഗർ എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. ഇതിങ്ങനെ വരുമ്പോൾ ഏകദേശം ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ ഇടതുവശത്തായിട്ട് മിനി മാർട്ട് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. ഈ വഴിയെ നമുക്കൊരു 50 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഒത്തിരി വീടുകളൊക്കെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി ലൊക്കേഷനാണ്. നമുക്ക് നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജ് മുൻവശത്തായിട്ട് കിട്ടുന്നുണ്ടാവും. ഇവിടെ അത്യാവശ്യം നല്ല ഹെവി പ്രൈസിങ് വരുന്നൊരു ലൊക്കേഷനാണ് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റിയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഫെയർ വാല്യൂ പ്രൈസ് തന്നെ അത്യാവശ്യം നല്ല ഹെവി പ്രൈസാണ്. നമുക്ക് ആ ഒരു ഫെയർ വാല്യൂ പ്രൈസിനടുത്ത് വരുന്ന ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. ഇപ്പോൾ ഇവർക്കൊരു അർജൻറ്റ് സെയിൽ ആയതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. നമുക്കത് ആ മിനി മാർട്ടിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞിങ്ങനെ വരുമ്പോൾ 50 മീറ്റർ പോലും ഇല്ല കേട്ടോ, ഒരു 30 മീറ്റർ അത്രയും ഡിസ്റ്റൻസ് വരുമ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട്. ടോട്ടലായിട്ട് 16 സെൻറ്റിൽ ഒരു ഇത്തിരി കുറവുണ്ടാകും കേട്ടോ. ഏകദേശം 15.75 സെൻറ്റാണ് നമുക്കിതിനകത്ത് വരുന്നത്. ഇത് രണ്ട് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. നമുക്കൊരു 7 സെൻറ്റ് അല്ലെങ്കിൽ ഒരു 8 സെൻറ്റ് വരുന്ന രീതിയിൽ നമുക്കിത് നേരെ ഇങ്ങനെ ഒന്ന് കയറി രണ്ട് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ലെവൽ പ്ലോട്ടാണ്. ഇപ്പം നമുക്ക് ഈ ഒരു മൊത്തത്തിൽ വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിലാണ് പ്ലോട്ടിൻ്റെ കിടപ്പ്. വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിവിടെ നിന്ന് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡിലേക്കും 1.5 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. NH-ൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അര കിലോമീറ്റർ, അതായത് 500 മീറ്റർ മാത്രമാണ് NH-ൽ നിന്നുള്ള ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിത് വന്നിട്ട് ഒരു നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 7 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ലൊരു ഡീലാണ്. ഇവിടെ നിന്ന് നമുക്ക് താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് ഏകദേശം 800 മീറ്റർ മാത്രം, ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് 800 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇപ്പോൾ അതൊക്കെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചുറ്റുവട്ടത്ത് സ്ഥലം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം മെയിൻ റോഡിൽ നിന്ന് നല്ലൊരു പുള്ളിമാൻ നഗരം എന്ന് പറയുന്നത് മെയിൻ റോഡിൽ നേരെ ഇങ്ങ് വന്ന് കയറി നമുക്ക് ലെഫ്റ്റിലേക്ക് കയറുമ്പം തന്നെ നമ്മുടെ പ്രോപ്പർട്ടി ആയി കേട്ടോ. അത്ര അടുത്തായിട്ടാണ് കിടപ്പുള്ളത്. അതുപോലെ സ്കൂൾസ് ആണെങ്കിലും നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. ഇവിടെ നിന്നൊരു 1-1.5 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ നമുക്ക് ഒത്തിരിയധികം സ്കൂൾസ് എല്ലാം ഉണ്ട്. റെയിൽവേ സ്റ്റേഷനിലേയും നമുക്ക് പുള്ളിമാൻ നഗറിന്റെ ജംഗ്ഷനിൽ കയറി നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന റോഡേ പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനായി. അത്ര ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 7 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്.